ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയാൽ എനിക്ക് കുട പിടിക്കാനായി ആരെ നിയോഗിക്കും? <laughs> One comedy Akbar. കാരണം എനിക്ക് ഹൈറ്റ് കുറവ്, അക്ബറിന് ഹൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര സേഫ് ആയിരിക്കും.
മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാൽ മോട്ടിവേഷൻ സ്പീക്കർ വരെ ഡിപ്രഷനിലാക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണ്
അങ്ങോട്ട്
അനീഷേട്ടനാണ്. കാരണം മോട്ടിവേഷൻ പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അനീഷേട്ടൻ നേരെ വിപരീതമായിരിക്കും. കാരണം അയാൾ പറയണ 3 വട്ടം ഈ മോട്ടിവേഷൻ സ്പീക്കർ കേൾക്കേണ്ടി വരും.
നിങ്ങൾ ഒരു സൂപ്പർ സ്റ്റാറിനോട് ഞാൻ പറയാം, തിരക്കഥ പറയാൻ പോവുകയാണ്.
സ്റ്റാറിനോട് തിരക്കഥ പറയാൻ.
നിങ്ങൾക്ക് കഥ നന്നായി വിവരിച്ചു പറയാൻ അറിയാത്തതിനാൽ കഥ പറഞ്ഞ് എളുപ്പക്കാൻ ഫലിപ്പിക്കാൻ കഴിവുള്ള ആരെയായിരിക്കും കൂടെ കൂട്ടുന്നത്?
കഥ അറിയാത്തതിനാൽ ഫലിപ്പിക്കാൻ കഴിവുള്ള കറക്റ്റ് ചോദ്യം.
അക്ബറിനെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. Because Akbar ഇങ്ങനെ ഒരു കൺവിൻസിങ് ആയിട്ട് സംസാരിക്കുന്നത് ഭയങ്കര അടിപൊളിയാണ്.